കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ഒരു വോയിസ് ക്ലിപ്പ് അയച്ചു തന്നു. അതിങ്ങനെയായിരുന്നു: ഇത്രയും കുറഞ്ഞ ഫീസിൽ കോഴ്സ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ കോഴ്സ് കംപ്ലീറ്റ് ആവാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ അതുകൊണ്ട് വലിയ ഗുണമൊന്നും ലഭിക്കില്ല എന്ന്. സോ അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അതിനൊരു ക്ലാരിഫിക്കേഷൻ തരുന്ന പോലെ ഒരു വീഡിയോ ചെയ്യാമെന്ന്. ഫീസ് കുറയുന്നത് കൊണ്ട് Quality കുറയോ, അതിനെക്കുറിച്ച് തന്നെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. Welcome to my channel Learn with Priyanka. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ടി വി പ്രോഗ്രാമിൽ, ഒരു ടി വി ഷോയിൽ ഒരു സൗത്ത് ഇന്ത്യയിലെ തമിഴ് ഡയറക്ടർ വന്നിട്ട് ഒരു കഥ പറയുന്നു. കഥ കഥ എന്ന് പറയുമ്പോൾ ഒരു സിറ്റുവേഷൻ. അതിങ്ങനെയായിരുന്നു: നല്ലൊരു വിൻ്റർ സീസണിൽ ഒരു വലിയൊരു പണക്കാരൻ കാറിൽ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുന്നിലുള്ള ഗേറ്റ് തുറക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. ആ ഗേറ്റ് തുറക്കുന്ന അത്രയും സമയം കൊണ്ട് അദ്ദേഹം ശ്രദ്ധിച്ചപ്പം അവരുടെ വീടിൻ്റെ മുന്നിലുള്ള ഫുട്പാത്തിൽ ഒരു പ്രായമായിട്ടുള്ളൊരു മനുഷ്യൻ വല്ലാതെ തണുത്ത് വിറച്ച് കയ്യിലുള്ള ചെറിയൊരു പുതപ്പ് കൊണ്ട്, വളരെ പഴയൊരു പുതപ്പ് കൊണ്ട് തണുത്തിരിക്കുന്നത് കണ്ടു. അത് കണ്ടപ്പം അങ്ങേർക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. അപ്പം അദ്ദേഹം പോയി അവരോട് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട, ഞാൻ അകത്ത് ചെന്ന് നിങ്ങൾക്ക് നല്ലൊരു നല്ല കട്ടിയുള്ളൊരു കമ്പിളിപ്പുതപ്പ് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഗേറ്റ് തുറന്ന് അകത്ത് പോകുന്നു. കുറേ സമയം നമുക്കൊരു സ്വഭാവം ഉണ്ടല്ലേ, നമ്മൾ മനുഷ്യന്മാർക്കൊക്കെ ഉള്ള സ്വഭാവം, പെട്ടെന്ന് ഡീവിയേറ്റ് ചെയ്ത് പോകും. പ്രത്യേകിച്ച് നമ്മൾ പുറത്തൊക്കെ പോയി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി വരുമ്പം വീട്ടിൽ വന്ന് ചെയ്യണമെന്നോ പറയണമെന്നോ വിചാരിച്ച പല കാര്യങ്ങളും വിട്ടുപോകും. കാരണം ചിലപ്പോൾ പെട്ടെന്ന് കുട്ടികൾ വന്ന് നമ്മളോട് സംസാരിക്കും, അല്ലെങ്കിൽ പാരൻസ് എന്തെങ്കിലും പറയും. അങ്ങനെ നമ്മൾ ആ പറയാൻ വന്ന കാര്യം മറന്നുപോകും. അതെല്ലാ മനുഷ്യർക്കും ഒരുപോലെയാ, അതിൽ പാവപ്പെട്ടവരെന്നോ പണക്കാരനെന്നോ വ്യത്യാസമൊന്നുമില്ല. ഇവിടെയും അത് തന്നെ സംഭവിച്ചു. ആ അദ്ദേഹം അകത്ത് കയറിയ ശേഷം വീട്ടിലെ എല്ലാവരെയും കണ്ട് വിശേഷമൊക്കെ പറഞ്ഞപ്പം ആ ഫ്രണ്ടിൽ നിന്ന് കണ്ട വ്യക്തിയെക്കുറിച്ച് പാടെ മറന്നുപോയി. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴാണ് പുറത്തൊരാൾക്കൂട്ടം ശ്രദ്ധയിൽപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ആ ഫുട്പാത്തിൽ കണ്ട മനുഷ്യൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ റീസൺ എന്താണെന്ന് ഇദ്ദേഹം പെട്ടെന്ന് ചിന്തിച്ചു. അപ്പൊ അദ്ദേഹത്തിന് വല്ലാത്ത ഒരു കുറ്റബോധം തോന്നി. കാരണം എന്താണ്? അതായത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അവിടെ നല്ല തണുപ്പുണ്ടായിരുന്നു. ആ തണുപ്പുള്ള രാത്രികളിലെല്ലാം ആ ഫുട്പാത്തിൽ ആ മനുഷ്യൻ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം മാത്രം പെട്ടെന്ന് തണുപ്പ് സഹിക്കാതെ മരണപ്പെടേണ്ട ഒരവസ്ഥയിലെത്തിയത്? അത് ഇത് മാത്രമാണ്. ഇത്രയും നാള് ആ മനുഷ്യൻ, ആ ഫുട്പാത്തിൽ കിടന്ന മനുഷ്യന് നല്ലൊരു മനോബലം ഉണ്ടായിരുന്നു. കാര്യം എന്താണ്? എനിക്ക് എൻ്റെ സൗകര്യങ്ങൾ ഇതാണ്, എനിക്ക് ഈ ഒരു പുതപ്പ് മാത്രമേ തണുപ്പിൽ നിന്ന് രക്ഷയ്ക്കായിട്ട് ഉള്ളൂ എന്ന തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ ഒരു മനോബലത്തിൽ തന്നെയാണ് അദ്ദേഹം ആ തണുപ്പിനെ അതിജീവിച്ചത്. പക്ഷേ അന്ന് രാത്രി ഒരാൾ വന്ന് വാഗ്ദാനം തരികയാണ്, നല്ലൊരു കമ്പിളിപ്പുതപ്പ് തരാമെന്ന്. സോ വരാനിരിക്കുന്ന വലിയൊരു സൗ സൗകര്യത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആ മനോബലം നഷ്ടപ്പെട്ടിരുന്നു.
ഇനി പണക്കാരൻ്റെ കാര്യം ഒന്ന് ആലോചിച്ചേ. അന്ന് അദ്ദേഹത്തിന് പോയി ഒരു കാര്യവും ഇല്ല അല്ലെ, ഒരു വാഗ്ദാനം കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. നിറവേറ്റപ്പെടുത്താൻ അല്ലെങ്കിൽ നിറവേറ്റപ്പെടുത്തും എന്ന് ഉത്തമ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരാളിലേക്ക് ഇങ്ങനത്തെ വാഗ്ദാനങ്ങൾ കൊടുക്കാൻ പാടുകയുള്ളൂ എന്ന് അന്ന് തൊട്ട് അദ്ദേഹത്തിന് മനസ്സിലായി. അന്ന് അദ്ദേഹം പറഞ്ഞില്ലായിരുന്നെങ്കിൽ പഴയ ആത്മവിശ്വാസത്തിൽ തന്നെ ആ ഒരു പാവപ്പെട്ട ആൾ തണുപ്പിനെ അതിജീവിച്ചേനെ. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതും അത് തന്നെയാണ്. എനിക്കൊരിക്കലും ആ ഒരു പണക്കാരനെ പോലെ അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള ടീച്ചേഴ്സിന് അങ്ങനെ ഒരു പണക്കാരനാവണമെന്ന് ഒരാഗ്രഹവുമില്ല. മോഹന വാഗ്ദാനങ്ങൾ തരണമെന്നും ഒട്ടും ആഗ്രഹമില്ല. നിങ്ങളും ഒരിക്കലും എൻ്റെ മുന്നിൽ എന്നല്ല ആരുടെയും മുന്നിൽ ആ ഒരു സ്ട്രീറ്റിൽ കണ്ട മനുഷ്യനെ പോലെ ചിന്തിക്കാനും പാടില്ല. ആരെങ്കിലും തരുന്ന വാഗ്ദാനങ്ങളിൽ മതിമറന്ന് നമ്മുടെ കഴിവിനെ അവിശ്വസിക്കാൻ പാടില്ല. ഞാനിനി നിങ്ങൾക്ക് എന്തെല്ലാം ഓഫർ ചെയ്താലും നിങ്ങൾ ഒരാൾ വിചാരിക്കാത്തിടത്തോളം കാലം നിങ്ങൾക്ക് SET എന്നല്ല ഏത് പരീക്ഷയും ക്ലിയർ ചെയ്യാൻ സാധിക്കില്ല. ഈ കോഴ്സിലൂടെ ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് SET നേടാൻ ആവശ്യമായ വളരെ അത്യാവശ്യമായ കാര്യങ്ങളെല്ലാം എത്തിക്കുക എന്നത് തന്നെയാണ്. അതിൽ ഒരു കോംപ്രമൈസും ഞങ്ങൾ വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അതെങ്ങനെ നിങ്ങൾ വിശ്വസിക്കും എന്ന് ചോദിച്ചാൽ അതിന് ഏക പോംവഴി അല്ലെങ്കിൽ ഏക ഉത്തരം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പർ നിങ്ങൾ വിളിച്ചാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി കണക്ട് ചെയ്യുന്നത് ഞങ്ങളുമായാണ്. നമ്മുടെ ഇടയിൽ ഒരു ഇടനിലക്കാരനില്ല. അതുകൊണ്ട് തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്തതിന് ശേഷമോ ചെയ്യുന്നതിന് മുൻപോ നിങ്ങൾക്ക് സംശയങ്ങളോ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായാൽ നേരിട്ട് ഞങ്ങളെ കണക്ട് ചെയ്യാം. ഇനി ഈ ഒരു കോഴ്സ് തുടങ്ങുമ്പോൾ നിങ്ങളെക്കാൾ വലിയ റിസ്ക് എടുക്കുന്നത് ഞാൻ തന്നെയാണ് അല്ലേ? കാരണം എന്താണ്? നിങ്ങളിൽ പഠിച്ച് റിസൾട്ട് ഉണ്ടാക്കിയാൽ മാത്രമാണ് എനിക്ക് ഞാൻ ചെയ്ത ഒരു കാര്യം സക്സസ്ഫുൾ ആയി എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. സോ ഈ ഒരു കോഴ്സ് ഞാൻ ഇത്രയും കുറഞ്ഞ ഫീസിൽ എന്തിന് സ്റ്റാർട്ട് ചെയ്തു എന്നത് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഒരു ലക്ഷം രൂപ ഫീസ് കൊടുത്ത് പഠിച്ചാലും ഒട്ടും ഫീസ് കൊടുക്കാതെ കമ്പൈൻ സ്റ്റഡി നടത്തിയാലും നിങ്ങൾക്ക് SET നേടാൻ സാധിക്കും. പക്ഷെ അതിൻ്റെയൊക്കെ പുറകിലുള്ള ഏറ്റവും വലിയ കാര്യം നിങ്ങൾ എന്ന വ്യക്തികൾ തന്നെയാണ്. നമ്മൾ വിചാരിക്കാത്തിടത്തോളം കാലം നമുക്ക് പരാജയപ്പെടാനോ വിജയിക്കാനോ സാധിക്കുകയില്ല. നിങ്ങളെ സഹായിക്കുക, നിങ്ങളെ നേരായ അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് തരിക എന്ന ഉദ്ദേശത്തിൽ മാത്രമാണ് ഈ ഒരു കോഴ്സ് തുടങ്ങിയിരിക്കുന്നത്. ഇതിൽ ഞാൻ ഒരു വാഗ്ദാനങ്ങളും തരുന്നില്ല. മറിച്ച് നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ സഹകരണമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ തരുന്ന മെറ്റീരിയൽസ് അല്ലെങ്കിൽ ഞങ്ങൾ തരുന്ന മെറ്റീരിയൽസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇനി വരുന്ന SET ക്ലിയർ ചെയ്യാൻ സാധിച്ചാൽ അത് നിങ്ങളുടെ മാത്രം വിജയമല്ല, ഞങ്ങളുടെ കൂടെ വിജയമാണ്, നിങ്ങളുടെ പുറകിൽ വരുന്ന ഒരുപാട് പേരുടെ വിജയമാണ്. സോ നിങ്ങൾക്കും നാളെ ഒരു ചരിത്രമാകാൻ സാധിക്കും. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഉദ്യമത്തിലേക്ക് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. Thank.